Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഇഫ്താറിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട കട്ട്ലറ്റും അതുപോലെ നല്ലൊരു കിടിലം ഡ്രിങ്കുമാണ്. ആദ്യം നമുക്കൊരു കട്ട്ലറ്റ് തയ്യാറാക്കാം. അതിനായിട്ട് പാനിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്കൊരു നാല് ഒനിയൻ മീഡിയം സൈസിലുള്ളത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒനിയനൊക്കെ ഒന്ന് വേഗത്തിൽ വഴന്ന് കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒനിയനൊക്കെ നന്നായിട്ട് വാടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പൊടികളായിട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ വഴറ്റി ആ ഒരു പൊടികളുടെ പച്ചമണം എല്ലാം ഒന്ന് മാറുന്നവരെ നന്നായി വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതുപോലെ ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ മിക്സ് എല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊട്ടറ്റോ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്നാല് പൊട്ടറ്റോ നന്നായി തന്നെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഉടച്ച് ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ചിക്കൻ്റെ മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി നമുക്കിതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ആ ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾക്കിനി ഓവൽ ഷേപ്പിലാണ് വേണമെങ്കിൽ അങ്ങനെയും തയ്യാറാക്കാം. ഇപ്പം ഞാൻ ഈ ഒരു റൗണ്ട് ഷേപ്പിലാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. എല്ലാം ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എഗ് മിക്സ് വേണം. ഒരു രണ്ട് മുട്ട നന്നായിട്ടൊന്ന് പൊട്ടിച്ച് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് കൂടെ വേണം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ ഒരു തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കട്ട്ലേറ്റുകളെല്ലാം ഈ ഒരു മുട്ടയുടെ മിക്സിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു ബ്രെഡ് ക്രംസിൽ നന്നായി തന്നെ ഒന്ന് കവർ ചെയ്ത് എടുത്ത് വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കൂടുതലായിട്ട് കട്ട്ലേറ്റ് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ സ്റ്റോർ ചെയ്യാനായിട്ട് ഇതുപോലെ ചെറിയൊരു കണ്ടെയ്നറിനകത്തോട്ട് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളത് എടുത്ത് ഉപയോഗിക്കാം. അപ്പം ഞാനിതിൽ കുറച്ചധികം ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വയ്ക്കുകയാണ്. രണ്ട് ദിവസത്തേക്കൊക്കെ മാത്രമേ ഞാനിതിലേക്കായിട്ട് എടുത്ത് വയ്ക്കുന്നുള്ളൂ. ഒരുപാട് ദിവസത്തേക്കൊന്നും നമ്മൾ അങ്ങനെ സൂക്ഷിച്ച് വയ്ക്കാറില്ല. ഇഫ്താറിൽ കട്ട്ലേറ്റുകൾ എപ്പോഴും തയ്യാറാക്കുന്നവരാണെങ്കിൽ നമുക്ക് രണ്ട് ദിവസത്തേക്കൊക്കെ ഇതുപോലെ ഒന്ന് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ ആ ഒരു ജോലി എളുപ്പമായി തീരും. അപ്പോൾ ഇതാ ഞാനിത് ഒരു കണ്ടെയ്നറിലും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സിപ്ലോ കവറിലും ഇതുപോലെ കുറച്ച് കട്ട്ലേറ്റുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ദിവസത്തേക്കൊന്നും സ്റ്റോർ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് വളരെ കുറച്ച് മാത്രമേ സ്റ്റോർ ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു കട്ട്ലേറ്റുകളിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഫ്രൈ ആക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു കട്ട്ലേറ്റുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കട്ട്ലേറ്റൊക്കെ ഇടുമ്പോൾ വളരെ സൂക്ഷിച്ചിടണം, പെട്ടെന്നത് പൊട്ടിപ്പോകാനും എണ്ണ കുടിക്കാനൊക്കെ ചാൻസ് ഉള്ളതുകൊണ്ട് വളരെ സാവധാനം നമ്മളിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തമ്മിലങ്ങ് ഒട്ടാത്ത വിധത്തിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ അതിൻ്റെ കളറെല്ലാം ഒരു വശം നന്നായിട്ട് മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം മറുവശവും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലേറ്റ് എല്ലാം തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിൽ നിന്ന് എടുത്ത് വയ്ക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കട്ട്ലേറ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ബീഫിലും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മൾ തയ്യാറാക്കുന്നത് ഇഫ്താർ സ്പെഷ്യലായിട്ട് നല്ല ഒരു ഡ്രിങ്കാണ്. ഇത് പാൽപ്പൊടി വെച്ച് തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു മിക്സി ജാറിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് ഏലക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം.
ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഡ്രിങ്കെല്ലാം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കാം. നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിട്ടുള്ള കസ്കസാണ്. എന്നിട്ടിത് നന്നായി മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സ് എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ചധികം ഐസ് ക്യൂബ്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കാം. ഇതിൻ്റെ കുറച്ചുകൂടി ഒന്ന് കളർഫുള്ളാക്കാനായിട്ട് നമുക്കിതിലേക്ക് ഏതെങ്കിലും ഒരു ഫുഡ് കളറ് ചേർത്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള ഏത് കളറാണോ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് റെഡ് ഫുഡ് കളറാണ്. അപ്പോൾ ആ ഒരു പിങ്ക് കളറ് കിട്ടുന്ന രീതിയിലാണ് ഒരു ഡ്രോപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി ഒരു ക്രീമി ടെക്സ്ചർ കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കാം. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആപ്പിൾ ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് പോമോഗ്രാനറ്റ് സീഡ് കൂടെ ചേർത്ത് കൊടുക്കാം, മാതളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഏത് വേണേലും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഈ ഒരു ആപ്പിളും മാതളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നന്നായി തന്നെ മിക്സാക്കിയതിന് ശേഷം നല്ലതുപോലെ തണുപ്പിച്ചിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഇഫ്താറിനുള്ള കിടിലനായിട്ടുള്ള ഒരു പാൽപ്പൊടി വെച്ചിട്ടുള്ള ഡ്രിങ്ക് കൂടെ തയ്യാറായിട്ടുണ്ട്.
നോമ്പിൻ്റെ ക്ഷീണവും ദാഹവും ഒക്കെ മാറ്റുന്ന നല്ല ഒരു ഡ്രിങ്ക് തന്നെയാണിത്. അപ്പോൾ ഇന്ന് തയ്യാറാക്കിയ രണ്ട് വിഭവങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് തരാൻ മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.